ഒരു സംഖ്യയുടെ 1/2 ഭാഗം മറ്റൊരു സംഖ്യയുടെ 1/3 ഭാഗത്തിന് തുല്യം. സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം എത്ര? ഇപ്പോൾ സംഖ്യകൾ പറയുമ്പോൾ രണ്ട് സംഖ്യകളുണ്ട്. ആ സംഖ്യകൾ എക്സും വൈ എന്ന് കരുതുക. രണ്ട് സംഖ്യകളുണ്ട്, എക്സും വൈയും. ഒരു സംഖ്യയുടെ, അതായത് എക്സിൻ്റെ 1/2 ഭാഗം, ഒരു സംഖ്യയുടെ 1/2 ഭാഗം എന്ന് പറയുമ്പോൾ എന്ത് വരും? 1/2 എക്സ്. ഒരു സംഖ്യയുടെ 1/2 ഭാഗം 1/2 എക്സ്. മറ്റൊരു സംഖ്യയുടെ 1/3 ഭാഗം, മറ്റൊരു സംഖ്യയുടെ 1/3 ഭാഗം, അതായത് 1/3 വൈ. ഇത് രണ്ടും തുല്യം എന്ന് പറയുമ്പോൾ നമുക്ക് സമം ഇടാം. അപ്പോൾ 1/2 ഇൻറ്റു എക്സ് സമം 1/3 ഇൻറ്റു വൈ. നമുക്കൊരു കാര്യം ചെയ്യാം, ഇതൊരു സമവാക്യമാണല്ലോ. അതിൽ ചരങ്ങൾ ഒരു ഭാഗത്ത് എഴുതുക, വേരിയബിൾസ്. ഇവിടെ എക്സ് ഉണ്ട്, ഇവിടെ വൈ ഉണ്ട്. അപ്പോൾ ഈ എക്സ് ഇവിടെ എഴുതിയിട്ട് ഈ ഇൻറ്റു വൈ ഇങ്ങോട്ടെടുത്തു. ഇൻറ്റു വൈ ഇങ്ങോട്ടെടുക്കുമ്പോൾ ബൈ വൈ എന്നായി. അപ്പോൾ എക്സ് ബൈ വൈ സമം ഇവിടെ എന്തുണ്ട്? 1/3 ഉണ്ട്. വലത് ഭാഗത്ത് 1/3 ഉണ്ട്. ഇൻറ്റു 1/2 അങ്ങോട്ട് എടുക്കുക. ഇൻറ്റു 1/2 അങ്ങോട്ട് എടുക്കുമ്പോൾ എന്ത് വരും? ഇൻറ്റു 2/1. റെസിപ്രോക്കലിട്ട് മൾട്ടിപ്ലൈ ചെയ്യണം നമ്മൾ. ഇതിൽ വെട്ടിച്ചുരുക്കാനുണ്ടെങ്കിൽ വെട്ടിച്ചുരുക്കാം, വെട്ടിച്ചുരുക്കാനൊന്നുമില്ല. അപ്പോൾ 1 ഇൻറ്റു 2 2 ബൈ 1 ഇൻറ്റു 3 3. നമുക്ക് എന്ത് കിട്ടി? എക്സ് ബൈ വൈ സമം 2/3 ആയതുകൊണ്ട് X is to Y, X by Y ഇതാണെങ്കിൽ എക്സ് is to Y എന്ത് വരും? 2:3. എന്താ എക്സ് is to Y? സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം, സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം, സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം. ഉത്തരം 2:3.